മണലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. അനുസ്മരണ സമ്മേളനം DCC general secretary VG Ashokan ഉദ്ഘാടനം ചെയ്തു. MV Arun അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ KK Prakashan, PT Johnson, KP Jose, Preman Kanattu, Beena Xavier, Pushpa Viswambharan, Vasu Valanchery, Tony Athanikkal, Kavitha Ramachandran, KG Sasidharan, Stephen Neelankavil, Joseph Pallikkunnath, Joju Thekkanath, Shali Varghese എന്നിവർ സംസാരിച്ചു.
പ്രധാനമന്ത്രിമാരിൽ ഒരാളാണ്. കൃഷിക്കും അതുപോലെ തന്നെ വ്യവസായത്തിനും മാത്രമാണ് അദ്ദേഹം കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. എല്ലാ പഞ്ചവത്സര പദ്ധതിയിലൂടെ നമ്മുടെ ഇന്ത്യ സ്വയം വിമുക്തമായത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. ഒരു മുട്ടുസൂചി പോലും ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത ഇന്ത്യ ഇന്ന് മറ്റ് വൻകിട രാജ്യങ്ങളെക്കാൾ വെല്ലുവിളിക്കുന്ന ഒരു സ്ഥിതിയിലെത്തിയത് അദ്ദേഹത്തിൻ്റെ കൂർമ്മബുദ്ധി കൊണ്ടും.